പരിചയമുള്ള ഒരു സംഭവമാണ് നമ്മുടെ സിനിമയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് അല്ലേ? സിനിമ നമ്മൾ യൂട്യൂബ് എവിടെ നമ്മുടെ മൊബൈലിനകത്താണെങ്കിലും അല്ലെങ്കിൽ തിയേറ്ററിൽ പോയി ആണെന്നുണ്ടെങ്കിലും കാണുമ്പോൾ അതിന് മുമ്പ് കാണുന്ന ഒരു ഒരു പരസ്യം നിങ്ങൾക്കറിയാം അല്ലേ? പുകവലി ആരോഗ്യത്തിന് ഹാനികരവും. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. വലിയ എന്തെങ്കിലും ഒരു സാമ്യത തോന്നുവാണെങ്കിൽ കൈയടിക്കുമോ? കൈയടിക്കും. Okay. Tobacco use leads to cancer, heart attack, lung disorder, and other deadly diseases. The characters shown in the film program do not support the use of any tobacco products such as beedi, cigarette, khaini, et cetera, and the promotions in any manner. ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? പക്ഷേ വില കൊടുക്കേണ്ടി വന്നാലോ? പുകവലിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. പുകവലി നിങ്ങൾക്ക് ദോഷകരമാണ്. ഒരു ശരാശരി പുകവലിക്കാരൻ്റെ ശ്വാസകോശത്തിൽ അടങ്ങിയിരിക്കുന്ന കറ പുറത്തെടുത്താൽ അവ ഇത്രത്തോളം കാണും. ഇത് മതി നിങ്ങളെ ഒരു രോഗിയാക്കാൻ, വളരെ വലിയ രോഗി. Thank you. തെളിവില്ലെന്ന് പറഞ്ഞ പോലീസ് നിയമം കൈമലർത്തിയപ്പോ ഞങ്ങൾ അന്നേ തീരുമാനിച്ചു, നീ ഏത് നരകത്തിൽ പോയി ഒളിച്ചാലും അവിടെ വന്നു പൊക്കുമെന്ന്. ചത്തു എന്ന് കരുതി നീട്ടിട്ട് പോയ ജീവൻ ബോധം വന്നത് പതിനെട്ടാം ദിവസം. ബോധം വന്നപ്പോ അവള് പറഞ്ഞ ഒരേ ഒരു അടയാളം നിന്റെ ഈ മുറിച്ചെവിയാണ്. എന്നിട്ട് ഈ മുറിച്ചെവി അന്വേഷിച്ച് എട്ടു മാസമായി ഞങ്ങൾ അലയുകയായിരുന്നു. ഓക്കെ, അടുത്ത വരെ കൊറോ ആ കൊറോണ ടൈമിൽ ഒന്ന് വൈറലായ പാട്ടാണ്. അപ്പോൾ ഈ പാട്ട് നമ്മുടെ ഇപ്പോൾ നമ്മുടെ രണ്ട് രാഷ്ട്രീയ നേതാക്കൾ ഒന്ന് പാടിയാൽ എങ്ങനെ ഉണ്ടാകും എന്ന് നോക്കാം. ഒന്ന് നമ്മുടെ ഉമ്മൻചാണ്ടി സാർ, ഒന്ന് ഈയിടെ നമ്മളെ വിട്ടുപോയ വി എസ് അച്യുതാനന്ദൻ സാർ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഈ പാട്ടിൻ്റെ ഏതാനും വരികൾ ഒന്ന് പാടാൻ ശ്രമിക്കുകയാണ്. അയ്യയ്യോ പണിവാളിലോ രാരീരാരം പാടി ഉറക്കാൻ ആരുമില്ലേ? എനിക്ക് രാരീരാരം പാടി ഉറങ്ങാൻ ആരുമില്ലേ? ആരാ? ഞാനാ ചാണ്ടി. എന്താ ചാണ്ടി? രാരീരാരം പാടി ഉറക്കാൻ വന്നതാ. അങ്ങനെ കണ്ണിക്കണ്ടവരൊക്കെ വന്ന് രാരീരാരം പാടിയാൽ ഉറങ്ങുന്ന ആളല്ലടോ. എന്തായാലും ചാണ്ടി വന്നതല്ലേ, നെല്ല് ഒറ്റക്കാര്യം ചോദിക്കട്ടെ, നെല്ല്. പെട്ടെന്ന് ചോദിക്ക്. ഞാൻ നിങ്ങളുടെ പാർട്ടിയിലേക്ക് വന്നാൽ നിങ്ങളെന്നെ മുഖ്യമന്ത്രിയാക്കുമോ? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. എന്നാ ചാണ്ടി പോ പുല്ല. Okay, thank you. അപ്പോൾ ഇനിയും ദീർഘിപ്പിക്കുന്നില്ല.
ഒരു ഗാനം ആലപിക്കുകയാണ്. അപ്പോൾ ഈ പാട്ട് വലിയ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ പ്രാക്ടീസ് ഒന്നും ഇല്ല, പെട്ടെന്ന് എടുത്ത് പാടുവാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. ഓക്കെ. സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനു വിണ്ണിൻ്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനുസന്ധാന കൈവല്യമേ, സംഗീതമേ അമരസല്ലാപമേ. ആദിമ ചൈതന്യ നാഭിയിൽ വിരിയും ആയിരമിതളുള്ള താമരയിൽ, ആദിമ ചൈതന്യ നാഭിയിൽ വിരിയും ആയിരമിതളുള്ള താമരയിൽ, രചനാ ചതുരൻ ചതുർമുഖനുണർന്നു. ആ ആ ആ ആ രചനാ ചതുരൻ ചതുർമുഖനുണർന്നു, സർഗം തുടർന്നു, കലയിലൊരു സ്വർഗം വിടർന്നു, മധുരമധു രുചിരസുമ നളിനദള കഥനകര മൃദുലധര ഹൃദയ സദന ലതികയണിഞ്ഞ സംഗീതമേ അമരസല്ലാപമേ.
ഓങ്കാരനാദത്തിൻ നിർവൃതി പുൽകിയ മാനവ മാനസ മഞ്ജരിയിൽ, ഓങ്കാരനാദത്തിൻ നിർവൃതി പുൽകിയ മാനവ മാനസ മഞ്ജരിയിൽ മുരളീലോലൻ മുരഹരനുണർന്നു, മുരളീലോലൻ മുരഹരനുണർന്നു. സർഗം തുടർന്നു, കലയിലൊരു സ്വർഗം വിടർന്നു. മധുരമധു രുചിരസുമനളിനദള കഥനകര മൃദുലതര ഹൃദയ സദനലതികയണഞ്ഞ സംഗീതമേ അമരസല്ലാപമേ സംഗീതമേ സാനിത പദനി സംഗീതമേ അമരസല്ലാപമേ സംഗീതമേ സാനിത പദനി സംഗീതമേ. ദപ മഗനി ദപമ സനി ദപ ഗരി മഗരി സനി പദനി സംഗീതമേ ഗരി മഗരി സനി ദഗമ പദനി സംഗീതമേ അമരസല്ലാപമേ. രിഗ സരി ഗ സരി നി ഗരി ഗരി സരി സരി രി ദരി ദ പ ഗ മ പ ധ നി സ പ ദ മ പ സ നി ഗരി ഗ സ നി സ ദ പ നി ദ സ നി രി സ ഗരി സ സ നി സ മ ഗരി സ രി ഗ രി ഗ മ ഗരി നി ധ നി ഗരി സ നി ധ ധ നി ധ പ മ പ നി ധ പ മ ഗ ഗ മ മ പ പ ധ ധ നി നി സ സ രി രി ഗ ഗ മ രി ഗ ഗ രി രി സ സ നി സ രി സ സ സ സ നി സ ഗ രി രി സ രി ധ ധ നി ധ നി ധ പ പ മ പ നി ധ പ മ ഗ ഗ ഗ മ നി ധ പ മ പ ധ നി സ രി ഗ സ രി സ രി ഗ രി സ രി സ രി സ രി ധ നി സ നി ധ പ ധ ഗ രി സ ഗ രി സ നി ധ രി സ നി രി സ നി ധ പ സ നി ധ സ നി ധ മ പ ഗ മ പ ധ പ മ പ ധ നി സ പ ധ നി സ നി ഗ മ പ ധ ഗ മ പ ധ പ മ പ ധ നി മ പ ധ നി സ പ ധ നി സ പ ധ നി സ നി ഗ രി സ രി സ രി സ രി ധ നി സ നി ധ പ ധ പ ധ നി സ പ ധ നി സ നി രി സ രി ഗ ഗ രി സ രി സ രി സ നി ധ പ ഗ മ പ ധ നി സംഗീതമേ അമരസല്ലാപമേ.
സംഗീതമേ അമരസല്ലാപമേ. Thank you. ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you.